അപ്പോൾ നമ്മൾ Readymade സെപ്റ്റിക് ടാങ്ക് വെക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ബേസ്മെൻറ്റ് നിർബന്ധമായും കോൺക്രീറ്റ് ചെയ്തിരിക്കണം. കോൺക്രീറ്റ് ചെയ്ത് നമ്മളിവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ഇൻലെറ്റിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഒരു വഴി ഇട്ട് മറു സൈഡിൽ രണ്ട് ടോയ്ലറ്റുകളുണ്ട്, അവിടെയും കൂടെ കണക്ട് ചെയ്യുന്ന വിധത്തിലാണ് നമ്മൾ അവിടെ ഒരു വഴിയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സെപ്റ്റിക് ടാങ്ക് നല്ല രീതിയിൽ തന്നെ ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിനി ഇത് വെള്ളം ലോഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള രണ്ട് ടോയ്ലറ്റുകളുള്ള ലൈനുകളും കൂടെ നമ്മൾ ഈ ഒരു നേരത്തെ കാണിച്ച വഴിയുടെ ആ ഭാഗത്തായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. കാരണം ഇവിടെ രണ്ട് സ്ലോപ്പാണ് വരുന്നത്. ഒന്ന് ഈ സൈഡിലുള്ള ഒരു രണ്ട് ടോയ്ലറ്റുകളുടെ ലൈൻ ഇവിടെ വന്നതിന് ശേഷം മറു സൈഡിൽ രണ്ട് ടോയ്ലറ്റുകളുടെ ലൈനുകളും അവിടെ നിന്ന് ഇങ്ങോട്ട് വരത്തക്ക രീതിയിലേക്ക്. അപ്പം ഇനി പോകേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റ് ലൈന് ഈ ഒരു ചാലിൽ കൂടെ തന്നെ വേസ്റ്റ് ലൈനും കൂടെ അപ്പുറത്തുണ്ട്. അപ്പോൾ രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് സ്ലോപ്പ് വരുന്നത്. അപ്പോൾ ആ വിധത്തിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് പൈപ്പുകളുടെ എല്ലാ ഭാഗങ്ങളിലും 1 മീറ്റർ ഗ്യാപ്പിൽ എല്ലായിടത്തും കോൺക്രീറ്റ് ചെയ്താണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ് നിർബന്ധമായും ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് വളരെ കട്ടി കുറഞ്ഞ ഒരു മണ്ണാണ്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ ഒരു വേസ്റ്റ് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു സ്ലിറ്റും കൂടെ അടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ ഈ ഒരു രണ്ട് ടോയ്ലറ്റ് പിടിച്ചിരിക്കുന്നത്, ഈ ഒരു രണ്ട് ടോയ്ലറ്റുകളും വഴി ഉപയോഗിച്ച് ഇത്തരത്തിലാണ് ഇവിടെ കണക്ട് ചെയ്യുന്നത്.